ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് ഷൊർണൂരിൽ സ്വീകരണം നൽകി. കൊച്ചിൻ പാലത്തിന് സമീപത്തായിരുന്നു സ്വീകരണം.
ഭീകര നിയമങ്ങൾക്കെതിരെ തെരുവിലിറങ്ങിയ കർഷക മക്കളുടെ ശരീരത്തിലൂടെ ബുൾഡോസർ കയറ്റിയ ഭീകരതയോട് ഇന്ത്യ പൊറുക്കുമോ? എന്ന് നിറങ്ങുന്ന കൊടും തണുപ്പിലും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ സ്മരിപ്പിച്ച കർഷകർ പോരാട്ടത്തിന് 700-ൽ പരം ഇന്ത്യയുടെ അന്നദാതാക്കള്, 700-ൽ പരം ഇന്ത്യയുടെ അന്നദാതാക്കള് രക്തസാക്ഷികളായത് ഈ രാജ്യം സഹിക്കുമോ? ഫാസിസ്റ്റ് അതിക്രമങ്ങളുടെ ഹബ്ബായി ഇന്ത്യയെ മാറ്റിയ നരാധമൻ മാറിയ നരേന്ദ്ര
ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര. എസ്ഡിപിഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പടിക്കൽ, ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ എന്നിവർ ജനമുന്നേറ്റ യാത്രയുടെ വൈസ് ക്യാപ്റ്റന്മാരാണ്. യാത്ര മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.